നാല് പേരെ അറസ്റ്റ് ചെയ്തു, എന്തോ ജെ സി ബി എന്തോ പിടിച്ചെടുക്കുകയോ ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പ്രതികളെല്ലാം വീണ്ടും ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു നാടകമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അറസ്റ്റ് ചെയ്തവർ വീണ്ടും അവിടെ ഒന്ന് താമസിക്കുക, വീണ്ടും പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുക, ഇവർ അനധികൃതമായി കൊണ്ടുവന്നിരിക്കുന്ന വെച്ചിരിക്കുന്ന നാല് കോൺക്രീറ്റ് ഷെഡുകൾ ഇവിടെ നിന്ന് മാറ്റുക, അതാണ് നമ്മുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യം. അതിനൊന്നും ഒന്നും നടപടിയായിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പോലീസ് നാലുപേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയപ്പെടുന്നു. സത്യസന്ധമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ക്രിയാത്മകമായിട്ട് ഇടപെടലുണ്ടെങ്കിൽ അവർ ഈ വിഷയത്തെ ഗൗരവമായിട്ട് കാണുകയും അതിനെതിരെ പ്രതികരിക്കുകയും വേണ്ട സത്വര നടപടികൾ എടുക്കുകയും എടുക്കുകയും ചെയ്യും. കാരണം ഇതിലെ പല ആളുകളും, ഇതിൻ്റെ ഗൂഢാലോചനയിൽ പിന്നിൽ പ്രവർത്തിച്ച പല ആളുകളും ഇപ്പോഴും വളരെ സ്വതന്ത്രരായിട്ട് ഇവിടെ കയറി വരികയും അവിടെ താമസിക്കുകയും ചെയ്യുകയാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് എത്രമാത്രം നീതി കിട്ടുമെന്ന് കിട്ടിയെന്ന് നമുക്ക് വിചാരിക്കാനായിട്ട് സാധിക്കുകയില്ല.